ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ല നാടൻ കുടംപുളിയൊക്കെ ചേർത്ത് തയ്യാറാക്കിയ ചെമ്മീൻ കറിയും അതുപോലെ നാടൻ രുചിയിലുള്ള ചെമ്മീൻ വടയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം chemmeen curry തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 800 ഗ്രാം ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ക്ലീൻ ചെയ്യണതിന് മുമ്പുള്ള വെയിറ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം ആണ് എടുത്തിരിക്കുന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇത് വലിയ ചെമ്മീനായ കാരണം നമുക്കിതിൻ്റെ തലയുടെ ആ ഒരു ഭാഗം കൂടെ ഉപയോഗിക്കാവുന്നതുള്ള, നമുക്ക് ഫ്രൈ ചെയ്യാനൊക്കെ തലയുടെ ഒരു ഭാഗം നല്ലതാണ്. അപ്പോൾ എപ്പോഴും ചെമ്മീൻ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീൻ എടുക്കുക, അപ്പോഴായിരിക്കും കൂടുതൽ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരിക കേട്ടോ. ഇനി ഇതിൻ്റെ വെയിനൊക്കെ ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാം. വെയിനോട് കൂടി കഴിക്കുമ്പോൾ നമുക്ക് വയറിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ആ ഒരു ഭാഗത്തൊരു ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു വെയിൻ കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഫ്ലേവറൊക്കെ എപ്പോഴും കൂടുതൽ എനിക്ക് തോന്നിയിരിക്കുന്നത് ചെറിയ ചെമ്മീനാണ്. എന്താ പറയുക, വലിയ ചെമ്മീനൊക്കെ നമ്മൾ എടുക്കുന്നതിനേക്കാളും അതുപോലെ കടലിലത്തെ ചെമ്മീൻ ഫ്ലേവർ കൂടുതൽ ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ വൈറ്റ് പ്രോൺസ് ഒന്നും അത്രയ്ക്കൊരു ഫ്ലേവർ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. പിന്നെ ഇതിൻ്റെ തലയുടെ ഭാഗവും നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സിസേഴ്സ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു തലയുടെ ഒരു ഭാഗം, മുള്ളൊക്കെ പോലെയുള്ള ഭാഗവും ആ കാലിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ആ താഴത്തെ ആ ഒരു കാലിൻ്റെ ഭാഗങ്ങളും ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ എന്താ പറയുക, അത് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു അഴുക്ക് കാര്യങ്ങളൊക്കെ പോവും. അതുപോലെ അതിൻ്റെ ആ ഒരു ഷെല്ല് കാര്യങ്ങളും മുഴുവൻ നമുക്കൊന്ന് എന്താ പറയുക പൊളിച്ച് മാറ്റാം കേട്ടോ. എന്നിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് വൃത്തിയായിട്ട് തന്നെ വരും. നമുക്ക് ഫ്രൈ ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പോൾ ചെമ്മീൻ്റെ ഒരുപാട് റെസിപ്പീസ് ഇതിനു മുമ്പ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ചെമ്മീൻ അച്ചാറ്, ചെമ്മീൻ റോസ്റ്റ്, ഉണക്ക ചെമ്മീൻ റെസിപ്പികൾ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ അരച്ചിട്ടുള്ള നല്ല കുടംപുളി ഇട്ടിട്ടുള്ള ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചെമ്മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാവുന്നതല്ലോ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചെമ്മീനിലൊക്കെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കാം കേട്ടോ, പെട്ടെന്ന് കൂടി പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ പച്ചമുളക് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളകൊക്കെ നല്ലൊരു ഫ്ലേവർ കൊടുക്കും. നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാം. അതുപോലെ ഒരു 6-7 ചെറിയുള്ളി ഒന്ന് ചതച്ചെടുത്തത്, അതും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും. പിന്നെ നമുക്ക് ഇഞ്ചി ഒരു 1.5 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെമ്മീൻ കറി മീൻ കറിയിലൊക്കെ ഇഞ്ചി നല്ലൊരു ഫ്ലേവർ എടുക്കുമല്ലോ. പിന്നെ ഒരു 3 കഷ്ണം കുടംപുളി, അതായത് വലിയ കഷ്ണം കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. പുളിയൊക്കെ കുറച്ച് മുന്നോട്ട് നിന്ന് ആ ഒരു ചെമ്മീൻ കഷ്ണങ്ങളൊക്കെ പിടിച്ച് വരുമ്പോഴാണല്ലോ നന്നായിട്ട് വരിക. അപ്പോൾ കുടംപുളി ഞാനൊന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയോ കുറച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാവുന്നതുള്ളൂ.
അതുപോലെ 3-4 തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ നാടൻ കറികളൊക്കെ ആകുമ്പോൾ കറിവേപ്പില നല്ലൊരു ഫ്ലേവർ കൊടുക്കും. പിന്നെ ഒഴിക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. കൈവച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ആ ചെമ്മീൻ കഷ്ണങ്ങളിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. സമയമുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് നിങ്ങൾക്കിത് മാറ്റി വെക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അപ്പം തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ. ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെമ്മീനൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് വരുമല്ലോ. ചെമ്മീൻ ഓവറായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റബ്ബർ പോലെ ഇരിക്കും. അപ്പോൾ ആവശ്യത്തിന് തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. ചെമ്മീൻ്റെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുങ്ങിക്കിടക്കണ ആ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതിയാവും കേട്ടോ. ഒരു 3/4 കപ്പ് അളവിലൊക്കെ വെള്ളം മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ച് തന്നെ വേവിക്കാം കേട്ടോ. പിന്നെ ചെമ്മീനായതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ പെട്ടെന്ന് ഉടഞ്ഞു പോണ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉള്ള നാളികേരമൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് അളവിലാണ് നാളികേരം ചിരകിയത് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് തിക്കായിട്ടുള്ളൊരു പേസ്റ്റിൻ്റെ ആവശ്യമില്ല. ആ ഒരു ചെമ്മീൻ്റെ ഫ്ലേവർ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും. നമ്മൾ ഒരുപാട് നാളികേരമൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെമ്മീൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടണം. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നാളികേരം എടുത്താൽ മതിയാവും കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ചെമ്മീനൊക്കെ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ ഒരു നാളികേരത്തിൻ്റെ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് ആവശ്യത്തിനുള്ള ഒരു തിക്നെസ് ആക്കിയെടുക്കുക. ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് നാളികേരം അരച്ചതായതുകൊണ്ട് തന്നെ പിന്നെ അത് എന്താ പറയുക, കുറുകി വറ്റിയൊക്കെ വരുമ്പോഴേക്കും ഒന്നും കൂടെ തിക്കായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നോട്ടെ. ആ ഒരു നാളികേരത്തിൻ്റെ ആ ഒരു പച്ചമണം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി വരാം. അത്ര തന്നെ മതി. ഞാൻ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് ഒന്ന് എന്താ പറയുക, ഒന്ന് കുറച്ചൊന്ന് വറ്റിച്ചൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു കറിയുടെ കളറ് തന്നെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതി. ഈ ഒരു സമയത്ത് നമുക്ക് എന്താ പറയുക, ആവശ്യത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് തിക്കായിട്ട് എടുക്കണ്ട, അപ്പോഴും അത്രയ്ക്കൊരു ടേസ്റ്റ് കാര്യങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്ലേവറുള്ള ചെമ്മീൻ എടുക്കുക. ചിലപ്പോഴൊക്കെ വാങ്ങിക്കുമ്പോൾ ഇവിടെയൊക്കെ ചെമ്മീനൊരു ഫ്ലേവർ ഉണ്ടാവില്ല, കുക്കുംബർ കഴിക്കണ ഒരു ഫീലായിരിക്കും. ഈ വൈറ്റ് പ്രോൺസ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒന്ന് കാച്ചി ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെയാണ് എപ്പോഴും ഇതുപോലുള്ള നാടൻ കറികൾക്കൊക്കെ ടേസ്റ്റ് കൊടുക്കുക. പ്രത്യേകിച്ച് മീൻ കറി, മീനിൻ്റെ റെസിപ്പികൾക്കൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് നന്നായിട്ട് വരിക. ഇനി ഒരു 15ഓളം ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരും.
ചെറിയുള്ളി ഒന്ന് മുറിച്ച് അല്ലെങ്കിൽ ചതച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു 3-4 തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ഈ കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ കേട്ടോ. ഇത് തന്നെയാണ് ഈ ഒരു കറിക്ക് നല്ലൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇതിപ്പോൾ കണ്ടോ, ചെറിയുള്ളി ഒന്ന് മൊരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് എണ്ണയിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു കറിക്ക് നല്ലൊരു കളർ വരും. അല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്താ പറയുക, കറിക്ക് എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിലും ഈ ഒരു സമയത്ത് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴായിരിക്കും നല്ല ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വരിക. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ഉള്ളി കാച്ചിയത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിനി നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ചെമ്മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല നാടൻ രുചിയിലുള്ള chemmeen curry റെഡി ആയിട്ടുണ്ട്. ചെമ്മീനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനി എല്ലാം കൂടെ ദേ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല നാടൻ കുത്തരിച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഈ ഒരു chemmeen curry. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറിൻ്റെ കൂടെയാണ് കൂടുതൽ നന്നായിട്ട് വരിക. അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തയ്യാറാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. നാടൻ രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ല നാടൻ രുചിയിലുള്ള chemeen vada എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു 300 ഗ്രാം ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വെയിനൊക്കെ മാറ്റിയതിന് ശേഷം തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റാണ് 300 ഗ്രാം എന്ന് പറയുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീൻ തന്നെയാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്ലേവറുള്ള ചെമ്മീൻ എടുക്കുക, അപ്പോഴായിരിക്കും നന്നായിട്ട് തന്നെ വരിക കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ആവശ്യം നോക്കാം. ഞാനൊരു 15ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 6-7 അല്ലി വെളുത്തുള്ളി, പിന്നെ പച്ചമുളകാണ്. പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കാം. ഞാനൊരു 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാനൊന്ന് മുറിച്ചാണ് ഇതുപോലെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് ക്രഷ് ചെയ്ത് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകണ്ട. ഒന്നില്ലെങ്കിൽ ഉള്ളിയൊക്കെ ചതയ്ക്കണ കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അങ്ങനെയാണെങ്കിലും ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലാണ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കണത് കേട്ടോ. അപ്പോൾ ഒരുപാട് അരഞ്ഞു പോകാതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു ഫ്ലേവേഴ്സ് കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നല്ല രീതിയിൽ വരില്ല. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടാണ് ക്രഷ് ചെയ്ത് എടുക്കണത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ഇഞ്ചിയും ഉള്ളി പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെമ്മീനും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതായത് പൾസ് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ഉള്ളി ചതച്ചെടുക്കണമെങ്കിലും ചെമ്മീൻ ചതച്ചെടുക്കണമെങ്കിലും അങ്ങനെ തന്നെ മതി കേട്ടോ. ചെമ്മീനിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ.
പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. അപ്പോൾ ഒരു അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂണൊക്കെ വരെ ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണൊക്കെ മതി കേട്ടോ. ഒരുപാട് അളവിൽ ആവശ്യമില്ല. ആ ഒരു പച്ചമുളകിൻ്റെ ഫ്ലേവറും മുളക് പൊടിക്ക് ആകുമ്പോൾ തന്നെ കറക്റ്റായിട്ടുള്ളൊരു എരിവിലേക്ക് തന്നെ വരും. പിന്നെ ഒരുപാട് സ്പൈസി ആവണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. വല്ലാണ്ട് അങ്ങോട്ട് അരഞ്ഞ് ആ ഒരു രീതിയിലാവണ്ട, എന്നാലും ഒന്ന് അത്യാവശ്യം ഒന്ന് ചതഞ്ഞ് അരഞ്ഞ് ആ ഒരു രീതിയിലേക്ക് തന്നെ വരണം കേട്ടോ. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉള്ളി ചതച്ചെടുത്തില്ലേ, അതിലേക്ക് ഇത് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചെമ്മീൻ എടുക്കുമ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞ് ഡ്രെയിൻ ചെയ്തെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് ലൂസായിട്ട് മാറും ഇത്. ഇനി ഇത് നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടൊന്നും ചേർക്കില്ല, അരിപ്പൊടിയോ മൈദയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ചേർക്കില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ നഷ്ടപ്പെടും. ഒന്നുകൂടി നല്ല ഷേപ്പിൽ കിട്ടും അങ്ങനെയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. പക്ഷേ ആ ഒരു നാടൻ ഫ്ലേവർ അല്ലെങ്കിൽ ആ ഒരു ചെമ്മീൻ്റെ ഫ്ലേവർ തന്നെയാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ചേർക്കണ്ടെന്നാണ് ഞാൻ പറയാം കേട്ടോ, ഞാൻ ചേർക്കുന്നില്ല. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് വടയൊരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. അപ്പോൾ കയ്യിൽ ഞാൻ വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തടവിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട് കയ്യിൽ നന്നായിട്ട്, കാരണം ഇത് കുറച്ചൊരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് കയ്യിൽ വെച്ച് ആ ഒരു വടയുടെ ഷേപ്പിൽ ആക്കിയെടുക്കുക. എപ്പോഴും ചെറിയ ചെമ്മീൻ വടയായിരിക്കും നല്ല ടേസ്റ്റി ആയിട്ട് വരും. അപ്പോഴാണ് നന്നായിട്ട് മൊരിഞ്ഞ് നന്നായിട്ട് തന്നെ വരും. വലുതായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത്ര നന്നായിട്ട് വരില്ല. അതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരും. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഷാലോ ഫ്രൈ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഷാലോ ഫ്രൈ ആണെങ്കിൽ കുറച്ച് സമയമെടുത്ത് തീ കുറച്ച് വെച്ചിട്ട് എന്താ പറയുക ആ ഒരു രീതിയിലൊക്കെ തന്നെ റെഡിയാക്കി എടുക്കേണ്ടി വരും കേട്ടോ. തിരിച്ച് മറിച്ചിട്ടിട്ട് ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് റെഡിയാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് എല്ലാം നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് പിന്നെ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആ ഒരു ഷേപ്പ് ഇങ്ങനെ നിലനിർത്തി എടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോഴായിരിക്കും കറക്റ്റായിട്ടുള്ള ഒരു ഷേപ്പിലേക്ക് നമുക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതേ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കട്ടെ. ഇതിപ്പോൾ കണ്ടോ, എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെയാണ് എപ്പോഴും ഇതിനൊക്കെ നന്നായിട്ട് തന്നെ വരിക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം പിന്നെ ഇതിട്ടിട്ട് നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. അതിനുശേഷം നമ്മുടെ ആ ഒരു ഷേപ്പ് ചെയ്ത ചെമ്മീൻ വടകൾ ഓരോന്നും വീണ്ടും കയ്യിലേക്ക് എടുക്കുമ്പോൾ അതൊന്ന് ഷേപ്പ്ലെസ് ആവും. അപ്പോൾ വീണ്ടും ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ ഷേപ്പ് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴായിരിക്കും നന്നായിട്ട് വരിക. ആ ഒരു വടയുടെ ചെറിയൊരു ഷേപ്പിൽ അങ്ങനെ ആക്കി ഇടുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇതുപോലൊരു ഷേപ്പാക്കി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ചെറിയ ഉരുളകളാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു 6-7 എണ്ണമൊക്കെ ഒരുമിച്ച് ആ ഒരു രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് നല്ല അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റാർട്ടറായിട്ടോ അല്ലെങ്കിൽ ഒരു സ്നാക്കൊക്കെ ആയിട്ട് അങ്ങനെയും കഴിക്കാവുന്നതുള്ളൂ കേട്ടോ. ചെമ്മീനൊക്കെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള നാടൻ രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ട് ക്രിസ്പി ആക്കി എടുക്കുക. പിന്നെ ചെമ്മീനൊക്കെ അറിയാലോ, ഒരുപാട് അങ്ങോട്ട് ഓവർ കുക്ക് ചെയ്തെടുക്കണ്ട, പക്ഷെ വെന്ത് വന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തണം കേട്ടോ. നന്നായിട്ട് വെന്ത് വരണമെന്ന് മാത്രം. അപ്പോൾ chemeen vada എല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പുറം ഭാഗം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരും, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ട്. അങ്ങനെ ഓവറായിട്ടുള്ളൊരു ക്രിസ്പി ടെക്സ്ചറിലേക്ക് ഒന്നും വരില്ല, കാരണം നമ്മളിതിലേക്ക് വേറെ പൊടികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. ഇതിൽ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഇതിന് ടൊമാറ്റോ കെച്ചപ്പ് അങ്ങനത്തെ കോമ്പിനേഷൻസ് പോലും വേണ്ട കഴിക്കണമെന്നുണ്ടെങ്കിൽ, അത്രയ്ക്ക് ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ ഒന്ന് കോരി മാറ്റാം. അപ്പോൾ ചെമ്മീൻ ക്ലീൻ ചെയ്യണമെന്നൊക്കെ ഇതിനു മുമ്പ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണണമെന്നുള്ളവർക്ക് കണ്ടു നോക്കാം. ചെമ്മീൻ വൃത്തിയാക്കുന്നത്, ഞണ്ട് ക്ലീൻ ചെയ്യണത്, ഫിഷ് ക്ലീൻ ചെയ്യണത്, അങ്ങനത്തെ വീഡിയോസൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം കേട്ടോ. പലരും ചോദിക്കാറുണ്ട് പലപ്പോഴും. അപ്പോൾ ഇതൊരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എക്സസ് ആയിട്ടുള്ള ഒരു എണ്ണ കാര്യങ്ങളൊക്കെ പോകുമല്ലോ. എല്ലാം ഈ ഒരു രീതിയിൽ തന്നെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതേ നമ്മുടെ chemeen vada നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ചെമ്മീൻ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ നാടൻ രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു രണ്ട് റെസിപ്പികളും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് വീണ്ടും വീണ്ടും റെസിപ്പീസൊക്കെ ചെയ്യാനുള്ള എൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നല്ല റെസിപ്പികളായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.